കാടിറങ്ങുന്ന വന്യത നാട്ടിൽ ചുറ്റിക്കറങ്ങുമ്പോൾ ഭീതിയോടെ ഒരു കുടുംബം. CHAKKAKOMBAN എന്നറിയപ്പെടുന്ന കാട്ടുകൊമ്പനാണ് WAYANAD ടിലെ MANANTHAVADY നടവയൽ കാടപ്പറമ്പിൽ ജോസിന്റെ കുടുംബത്തെ ഭീതിയിലേക്ക് തള്ളിവിടുന്നത്. വൈകുന്നേരം ഏഴ് മണിയോടെ വീടിനരികിലെത്തുന്ന കൊമ്പൻ കണ്ണിൽ കാണുന്നതെല്ലാം നശിപ്പിക്കുകയാണ്. തിരികെ പോകുന്ന കൊമ്പൻ വെളുപ്പിനെ അഞ്ചു മണിയോടെ വീണ്ടും തിരിച്ചെത്തും. പ്രാണഭയത്തോടെയാണ് ഓരോ രാത്രിയും ഈ കുടുംബം കഴിച്ചുകൂട്ടുന്നത്.
ആ ദൂരത്തിലാണ് നമ്മുടെ ആനക്കുട്ടൻ നിൽക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഞങ്ങളുടെ സ്വന്തം ആനയാണ്.
അതെ.
ഞങ്ങൾ രാത്രിയിൽ ഇതിനെ ഇങ്ങോട്ട് വിടും.
ആനക്കുട്ടാ ഒളിച്ചിക്കണ്ടടാ, ഞങ്ങള് കണ്ട്.
രാവിലെ ഞങ്ങൾ അതിനെ അഴിച്ചു വിടും. രാത്രിയാകുമ്പോൾ അത് തിരിച്ച് വീട്ടിലോട്ട് വരും. ഇതാണ് സ്ഥിരമായിട്ടുള്ള പരിപാടി.
അതെ.
MANANTHAVADY നടവയൽ കാടപ്പറമ്പിൽ ജോസിന്റെ കുടുംബമാണ് കാട്ടാനയുടെ ഭീതിയിൽ ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. CHAKKAKOMBAN എന്ന കാട്ടാന ദിവസവും വീട്ടിലേക്കെത്തുമെന്നാണ് ഇവർ പറയുന്നത്. കാലങ്ങളായി ഇവിടെ സ്ഥിരതാമസക്കാരായ ഈ കുടുംബത്തിൽ ജോസിന്റെ ഭാര്യ ബിൻസി, മക്കളായ നയന ജോസ്, നിയ ജോസ്, നിധിയ ജോസ് എന്നിവരാണ് താമസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം മുതലാണ് വൈകുന്നേരം ഏഴ് മണിയോടെ CHAKKAKOMBAN ഇവരുടെ വീടിനു ചുറ്റും വരാൻ തുടങ്ങിയത് എന്ന് ജോസിന്റെ മകൾ നയന ജോസ് പറയുന്നു.
ഈ CHAKKAKOMBAN ഒരു രണ്ട് വർഷത്തോളമായിട്ട് ഞങ്ങളുടെ ഇവിടെ നാട്ടില് പൊതുവെ ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ടും വരുന്നുണ്ട്. ഇവിടെ വന്ന് ഞങ്ങളുടെ കാർഷിക വിളകളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. ഇവിടെ വന്ന് പ്ലാവ്, മാവ്, തെങ്ങ്, കവുങ്ങ് എന്നിവയെല്ലാം നശിപ്പിക്കുന്നുണ്ട്. എങ്കിൽ കൂടെ ഞങ്ങള് ഇപ്പൊ ഫോറസ്റ്റുകാരെയൊക്കെ അറിയിക്കുമെങ്കിൽ അവർ പറയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, വീട്ടിനുള്ളിൽ തന്നെ നിന്ന് അല്ലെങ്കിൽ ടെറസിലൊക്കെ നിന്നിട്ട് നിങ്ങൾക്ക് അതിനെ നോക്കാം, അല്ലാണ്ട് നമ്മൾ പുറത്ത് പോകരുത്, ഒരു കാരണവശാലും പുറത്തിറങ്ങരുതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പൊ ഈ ആന ഇത്രയും നാളും വീടിന്റെ പരിസരങ്ങളിലോട്ട് അധികം വരില്ലായിരുന്നു. ഇപ്പൊ ഒരു രണ്ട് മാസത്തോളമായിട്ട് ഇതിപ്പോ വീടിന്റെ പരിസരത്ത് തന്നെയാണ് എപ്പോഴും വരുന്നത്. ഒന്നെങ്കിൽ വീടിന്റെ മുൻവശത്ത് വരും, ഇല്ലെങ്കിൽ പുറകുവശത്തുള്ള ഒരു പ്ലാവുണ്ട്, ആ പ്ലാവില് വന്ന് ചക്ക പറിച്ച് തിന്നും പോകും. അതൊക്കെ തന്നെയാണ് ഇപ്പൊ സ്ഥിരമായിട്ടുള്ളത്.
കാടിറങ്ങുന്ന കൊമ്പൻ കാർഷിക വിളകൾ എല്ലാം നശിപ്പിക്കുകയാണ്. കവുങ്ങ്, തെങ്ങ്, വാഴ തുടങ്ങിയവ ഒന്നും ചക്കക്കൊമ്പനെ പേടിച്ച് നട്ടുവളർത്താൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഇവർ പറയുന്നു. കാട്ടിൽ നിൽക്കേണ്ട ആനയെ കാട്ടിൽ തന്നെ നിർത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഈ ആന വരുന്നത് ഒരു ഏഴര ആവുമ്പത്തേക്കാണ് ഈ ആന എല്ലാ ദിവസവും ഇറങ്ങുന്നത്. ഏഴര, മിക്ക ദിവസങ്ങളിലും വെളുപ്പിന് ഒരു അഞ്ചരയൊക്കെ ആവുമ്പത്തേക്ക് ആന ഇവിടെ വീണ്ടും വരും. ഒന്ന് പോയി പിന്നെ തിരിച്ചു വന്ന് വീണ്ടും തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പം ഈ ആനേനെ എന്താ പറയാ, കാട്ടിൽ തന്നെ ആക്കണമെന്ന് ഞാൻ ആഗ്രഹമുണ്ട്. കാരണം ഇവിടെ വന്ന് ഞങ്ങളുടെ കാർഷിക വിളകളൊക്കെ നശിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വരുമാനത്തിനായിട്ടുള്ള ഇപ്പൊ കവുങ്ങ് പോലെയുള്ളതൊക്കെ വെറുതെ ഒടിച്ചിടുകയാണ്. അപ്പൊ അതിനൊക്കെ സർക്കാർ അതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അവിടെ മതിലൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് പകുതി വഴിക്ക് നിർത്തി വെച്ചേക്കാണ്. അപ്പൊ അതൊക്കെ ഒന്ന് പുനരാരംഭിച്ച് അതൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഭയമില്ലാണ്ട് ജീവിക്കാം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ CHAKKAKOMBAN കാട്ടാന വീടിനടുത്തെത്തിയാൽ വീടിന് പുറത്തിറങ്ങരുതെന്നും ജാഗ്രത പാലിക്കണമെന്നും പറയാറുണ്ട്. CHAKKAKOMBAN വന്നാൽ പട്ടികൾ നന്നായി കുരയ്ക്കും. ഈ സമയം വീടിന് ടെറസിന് മുകളിൽ കയറി ടോർച്ചടിച്ച് ശബ്ദമുണ്ടാക്കും. CHAKKAKOMBAN കുറച്ചുനേരം ശ്രദ്ധിച്ചതിനു ശേഷം ശാന്തനായി അത്യാവശ്യം വിശപ്പ് മാറ്റി തിരിച്ചു പോകും. പിറ്റേ ദിവസവും വരും. ചില ദിവസം കാണാറില്ല എന്ന് Kalluvayal Jayasree higher secondary school plus two വിദ്യാർത്ഥിനിയായ നയന ജോസ് പറഞ്ഞു. ഈ കാട്ടാനയെ കാട്ടിൽ തന്നെ നിർത്താൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ അപേക്ഷ. Shekinah news, Wayanad.